നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് KEJARIWALിനെ അറസ്റ്റ് ചെയ്തിട്ട്, ED arrest ചെയ്തിട്ട് ഇന്ന് 3 ദിവസം പിന്നിടുകയാണ്. അതായത് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് അരവിന്ദ് KEJARIWALിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിൽ നിന്നും സംരക്ഷണം നൽകാൻ ദില്ലി ഹൈക്കോടതി വിസമ്മതിച്ചതിനെ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ EDയുടെ 12 അംഗ സംഘം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി 1 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. KEJARIWALിന്റെ അറസ്റ്റ് പുറത്തുവിട്ടുകൊണ്ട് അന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് KEJRIWAL, ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് KEJRIWALിനെ ED arrest ചെയ്തിരിക്കുന്നു. എന്നിരുന്നാലും ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അരവിന്ദ് KEJRIWAL രാജിവെക്കില്ല. അരവിന്ദ് KEJRIWAL ദില്ലിയുടെ മുഖ്യമന്ത്രിയായിരുന്നു, ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്, ഇനി നാളെയും മുഖ്യമന്ത്രിയായി തന്നെ തുടരും എന്നാണ് ആം ആദ്മി പാർട്ടി അന്ന് പറഞ്ഞത്. അതായത് അരവിന്ദ് KEJRIWAL രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ജയിലിൽ നിന്ന് ഭരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന ഒരു സന്ദേശമാണ് ഈ ആം ആദ്മി പാർട്ടി നൽകിയത്. പക്ഷേ അന്ന് തന്നെ പല രാഷ്ട്രീയ വിദഗ്ധരും പറഞ്ഞിരുന്നു, ജയിലിൽ നിന്നും അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഭരിക്കാൻ സാധിക്കുക? ജയിലിൽ പ്രത്യേകിച്ചും വലിയ കടുത്ത നിയന്ത്രണങ്ങൾ തന്നെയുണ്ട്. പ്രത്യേകിച്ചും തീഹാർ ജയിലിൽ, അരവിന്ദ് KEJRIWALിനെ പാർപ്പിച്ചിരിക്കുന്ന തീഹാർ ജയിലിൽ മാത്രമല്ല NIAയുടെ കസ്റ്റഡിയിലേക്ക് അദ്ദേഹത്തെ വിട്ടുകൊടുത്തിട്ടുമുണ്ട്. ഈ ഒരു സമയത്ത് ഡൽഹിയുടെ ഭരണം എങ്ങനെയാണ് ഈ അരവിന്ദ് KEJRIWAL നടത്തുക എന്നും രാജിവെക്കാതെ എങ്ങനെയാണ് സംസ്ഥാനത്തെ ഭരണ പ്രതിസന്ധി മറികടക്കുക എന്നൊക്കെയുള്ള ചോദ്യചിഹ്നങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി രാജിവെക്കുകയാണെങ്കിൽ തീർച്ചയായും മന്ത്രിസഭ താഴെ പോകും, ഇനി എന്താകും ദില്ലിയുടെ ഭരണം, രാഷ്ട്രപതി ഭരണത്തിന് പോലും സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ഒരു വലിയ ചർച്ചകൾ നടന്നു വരുമ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രത്യേക കുറിപ്പിലൂടെ ഒരു ഉത്തരവിറക്കി എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തു വരുന്നത്. എന്തായാലും വലിയ നാടകങ്ങൾ തന്നെയാണ് ആം ആദ്മി പാർട്ടി ഈ അരവിന്ദ് KEJRIWALിനെ മുൻനിർത്തി കളിക്കുന്നത്. അരവിന്ദ് KEJRIWALിൻ്റെ ഭാര്യ അരവിന്ദ് KEJRIWALിൻ്റെ വാക്കുകൾ എഴുതി വായിക്കുന്നതും വലിയ രീതിയിൽ അഭിനയ പ്രകടനം നടത്തുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും പൊതുജന വികാരം കുറച്ചെങ്കിലും തനിക്ക് അനുകൂലമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പദത്തിൽ കടിച്ചു തൂങ്ങാനാണ് അരവിന്ദ് KEJRIWAL ഈ വലിയ അറസ്റ്റിലായിട്ടും ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അരവിന്ദ് KEJRIWALിന് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇല്ലെങ്കിലും ഭരണം നടന്നു പോകുമെന്ന് എങ്ങനെയാണ് ഈ മനുഷ്യൻ ഉറപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. അതായത് 2020-ലാണ് മൂന്നാം തവണ ദില്ലിയുടെ മുഖ്യമന്ത്രിയായി അരവിന്ദ് KEJRIWAL അധികാരമേൽക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം ഒരു കാര്യം ചെയ്തിരുന്നു, തൻ്റെ എല്ലാ വകുപ്പുകളും, അതായത് ദില്ലി സർക്കാരിന് കീഴിലുള്ള എല്ലാ വകുപ്പുകളും എല്ലാ മന്ത്രിമാർക്കുമായി വീതിച്ചു നൽകി. ഒരു വകുപ്പില്ലാ മുഖ്യമന്ത്രിയായിട്ടാണ് ഇതുവരെയും 2020 മുതൽ ഇതുവരെയും അരവിന്ദ് KEJRIWAL തുടർന്നത്. അത് എന്തിൻ്റെ പേരിലാണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ അന്ന് അദ്ദേഹം വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ദില്ലിയിലെ ജനങ്ങളാണ് എനിക്ക് പ്രയോറിറ്റി, എനിക്ക് മുൻഗണന എന്നത് ദില്ലിയിലെ ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പുകളും വാഗ്ദാനങ്ങളും ഒക്കെ പാലിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പാലിക്കുമ്പോൾ അത് നടപ്പാക്കുമ്പോൾ ഉയർന്ന തടസ്സങ്ങളൊക്കെ നീക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ താൻ ചെയ്യേണ്ടത്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ എല്ലാ വകുപ്പുകളിലും താൻ ഒരു കണ്ണു വയ്ക്കേണ്ടതുണ്ട്, ഇതൊക്കെ നേരാവണ്ണം പോകുന്നുണ്ട് എന്ന് നിരീക്ഷിച്ച് ഉറപ്പുവരുത്തേണ്ടത് ഒരു മുഖ്യമന്ത്രിയുടെ കടമയാണ്. ഇതൊക്കെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ ജോലി. അല്ലാതെ ഒന്നോ രണ്ടോ വകുപ്പുകൾ ഏറ്റെടുത്ത് കയ്യിൽ വെച്ച് സദാസമയവും ആ വകുപ്പിൽ മുഴുകിയിരുന്നു കഴിഞ്ഞാൽ മറ്റു വകുപ്പുകളെ നിയന്ത്രിക്കാനാകില്ല എന്ന സന്ദേശമാണ്, അല്ലെങ്കിൽ എന്ന ഒരു വിശദീകരണമാണ് അന്ന് പോർട്ട്ഫോളിയോ എടുക്കാത്തതിനെക്കുറിച്ച്, അതായത് വകുപ്പുകളൊന്നും കൈവശം വയ്ക്കാത്തതിനെക്കുറിച്ച് അരവിന്ദ് KEJARIWAL നൽകിയ വിശദീകരണം. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം, 2 വർഷത്തിന് ശേഷം അരവിന്ദ് KEJARIWAL ജയിലിൽ പോകുമ്പോൾ അത് അദ്ദേഹത്തിനൊരു അനുഗ്രഹമായി മാറുകയാണ് എന്നുള്ളതാണ്. മന്ത്രിമാർക്ക് എല്ലാവിധ അധികാരങ്ങളും നൽകിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമേ മന്ത്രിമാർ പ്രവർത്തിക്കുകയുള്ളൂ എന്നത് മറ്റൊരു വശം. ഇദ്ദേഹത്തിന് ജയിലിൽ നിന്നും നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിയുന്നു, മന്ത്രിമാർ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ നേരത്തെ തന്നെ ഇത്തരത്തിലൊരു സംവിധാനം അരവിന്ദ് KEJARIWAL ഏറ്റെടുത്തത്? കാരണം തൻ്റെ ഒന്നും രണ്ടും ടേമുകളിൽ മതിയായ അല്ലെങ്കിൽ പിടിക്കപ്പെടാവുന്ന അഴിമതികൾ താൻ കാണിച്ചിട്ടുണ്ട് എന്നൊരു സംശയം അരവിന്ദ് KEJARIWALിൽ ഉണ്ടായിരുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും ദില്ലി മദ്യനയമൊക്കെ 2021-ന് ശേഷം വരുന്നതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് 2020-ലോ ഒരുപക്ഷെ 2019 മുതലേ തന്നെ ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ അറസ്റ്റ്, ഒരുപക്ഷെ ഈ അറസ്റ്റ് മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എങ്ങനെയായിരിക്കും ഈ സർക്കാർ മുന്നോട്ട് പോവുക എന്നൊക്കെ അരവിന്ദ് KEJARIWAL ചിന്തിച്ചിരുന്നോ എന്ന സംശയമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. അരവിന്ദ് KEJARIWAL എന്തുകൊണ്ട് വകുപ്പെടുക്കാതെ അല്ലെങ്കിൽ സ്വന്തമായി ഒരു വകുപ്പില്ലാത്ത മുഖ്യമന്ത്രിയായി മാറി എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അന്വേഷണങ്ങളുമൊക്കെ വരും ദിവസങ്ങളിൽ വന്നേക്കാം. വലിയ അഴിമതി തന്നെയാണ്, രാജ്യം ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത തരത്തിലുള്ള വലിയ അഴിമതിയാണ്. അഴിമതി വിരുദ്ധ സമര നായകനായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വന്ന അരവിന്ദ് KEJARIWALിൻ്റെ മേലിൽ ഇപ്പോൾ ചുമത്തപ്പെട്ടിരിക്കുന്നത്. അരവിന്ദ് KEJARIWALിൻ്റെ കൂട്ടുപ്രതികളായവർക്കെല്ലാം വർഷങ്ങളായി തന്നെ അവർ ജയിലിൽ തുടരുകയാണ്. തെലങ്കാനയുടെ മുഖ്യമന്ത്രിയായിരുന്ന KCRിൻ്റെ മകളെ പോലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ മീനുകൾ കുടുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അരവിന്ദ് KEJARIWALാണ് ഈ അഴിമതിയുടെ ബുദ്ധികേന്ദ്രം എന്ന് ED പോലും പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ കാലത്തൊന്നും ഈ ഇടക്കാലത്തെങ്ങും അരവിന്ദ് KEJARIWAL ജാമ്യം ലഭിച്ച് പുറത്തു വരുമെന്നും തോന്നുന്നില്ല. പക്ഷേ എന്തൊക്കെയോ തയ്യാറെടുപ്പുകൾ അരവിന്ദ് KEJARIWAL നടത്തിയിരുന്നു എന്ന് വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് 9ഓളം സമൻസുകൾ അദ്ദേഹം അവഗണിച്ചത്. പക്ഷേ സമൻസുകൾ അവഗണിക്കും തോറും തെളിവുകൾ മുറുകിക്കൊണ്ടിരുന്നു, കുരുക്ക് മുറുകിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായി കോടതികൾ പോലും തഴയപ്പെടുമ്പോഴാണ് അരവിന്ദ് KEJARIWAL അറസ്റ്റിലാകുന്നത്. ഇത്രയും നാൾ അറസ്റ്റിനെ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ അറസ്റ്റിൻ്റെയും റിമാൻഡിൻ്റെയും ജയിൽവാസത്തിൻ്റെയും ഒക്കെ കാഠിന്യം കൂടും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എത്ര നാൾ ഈ വകുപ്പില്ലാ മന്ത്രിക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ കഴിയും എന്ന ഒരു ചോദ്യചിഹ്നം ഇനിയും ബാക്കിയാവുകയാണ്. വരും ദിവസങ്ങളിൽ അരവിന്ദ് KEJARIWALിൻ്റെ ഭാവി എന്ത് എന്നത് സംബന്ധിക്കുന്ന കൂടുതൽ സൂചന ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.